അല്ലാ, എൻ്റെ ഉമ്മച്ചി കാത്തിക്കുന്നുണ്ടാവും, കുറേ സമയമായി. വിളിച്ചു നോക്കാം. കുഞ്ഞോളെയാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. ഇനി ഉമ്മാനോട് എന്താ പറയാ? റിങ്ങാവുന്നുണ്ട്, പാവം കാത്തിരിക്കുക. കാരണം എടുക്കും ഉമ്മച്ചിയെ. അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
എന്തൊക്കെ ഉമ്മച്ചിയെ വർത്താനം, സുഖല്ലേ?
ആ, ഉമ്മാക്ക് സുഖാണ് കുട്ടിയെ. ഉമ്മാനുട്ടീന്റെ വർത്താനെത്താ?
സുഖാണ്. ഞാൻ കുഞ്ഞോൾ താത്താനെ കുറേ ആയി വിളിക്കുന്നു, എടുക്കുന്നില്ല, ഉറങ്ങി കാണും തോന്നുന്നു പാവം.
ഏ, വിളിച്ചിട്ടില്ലേ?
ഇല്ല, കിട്ടിയിട്ടില്ല.
ആ, കുറുമ്പത്തിയാണ് താത്ത, അറിയില്ലേ?
ആ, അറിയാം അറിയാം, പരാതി ഉണ്ടാവും. ഇനി നാളെ ഉമ്മ പറഞ്ഞേ കേട്ടോ.
ആ, അമ്മ പറഞ്ഞിട്ടുണ്ട്. അമ്മ പറഞ്ഞാലും പറയും, ഓൻക്ക് ഇന്നൊന്ന് വിളിച്ചൂടെ, ഓന്റെ ഇളയതല്ലേ ചോദിച്ചു.
ആ, അതൊക്കെ ഞാൻ പറഞ്ഞോണ്ട് നാളെ വിളിക്കുമ്പോ. പിന്നെ ഉമ്മാക്ക് വള വാങ്ങിച്ച കാര്യമൊക്കെ ഓളോട് പറഞ്ഞിരുന്നാ?
ആ ആ പറഞ്ഞീനു.
അപ്പൊ പിന്നെ കുറുമ്പ് കൂടിയിട്ടുണ്ടാവും.
ആ, കൂടിയിട്ടുണ്ടാവും. എന്നോട് ചോദിച്ചു, നിങ്ങളെ അളവൊക്കെ ഇങ്ങനെ ഓൻ അറിയണു ചോദിച്ചു. ഞാൻ പറഞ്ഞു പിന്നെ ഓൻക്ക് ഇന്റെ അളവ് അറിയില്ല ചോദിച്ചു ഞാൻ.
ആണല്ലേ?
ആ ആ പറ്റിയിട്ടില്ല.
ഉമ്മ ആരെങ്കിലും നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടാ?
ആ, ഉണ്ട്.
ആരാ വരുന്നേ?
നൗഫല് വരുന്നുണ്ട് നാട്ടിന്ന് അന്റെ അടുത്തേക്ക്.
ആ, ഇൻഷാ അല്ലാ. എന്താ കൊടുത്തേക്ക ഉമ്മച്ചി?
ഉമ്മാന്റെ കുട്ടിക്ക് എന്താ വേണ്ടത്?
എനിക്ക് ഉമ്മാക്ക് സുഖമില്ലല്ലോ, വേണ്ട.
ആ, അതൊന്നും പറഞ്ഞാ പറ്റില്ല. ഉമ്മാന്റെ കുട്ടിക്ക് വേണ്ടത് പറഞ്ഞു, ഉമ്മ കൊടുത്തേക്ക്.
എന്നാ എനിക്ക് ഉമ്മച്ചിയെ ബീഫ് ഫ്രൈ ഫ്രൈ ചെയ്തിട്ട് കൊടുത്തേക്കണം. പിന്നെ വെളുത്തുള്ളി അച്ചാറുണ്ടെങ്കിൽ അതും കൊടുത്തേക്ക്.
പത്തിരി വേണ്ടേ?
പത്തിരി ഒന്നും നിർബന്ധമില്ല ഉമ്മ, അതൊക്കെ ഉമ്മാക്ക് ഒരുപാട് പണിയാണ്. ചെറിയ എൻ്റെ ഉമ്മാനെ കരുതി എടുത്തൂല ഞാൻ.
എന്നാലും വേണ്ടില്ല, ഉം, ഞാൻ കൊടുത്തയച്ചോണ്ട്. പിന്നെ എന്റെ ഉമ്മാന്റെ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനം ഉണ്ടല്ലോ, അത് വേണ്ടമ്മ കുട്ടിക്ക്?
അതിപ്പോ മഴയായിട്ട് കിട്ടുമോ അമ്മ?
കിട്ടുക ചെയ്യും. അതെന്താ മുണ്ടാതെ നിക്കണ്ട എന്തേ?
അത് ഇനി ചക്കമ്മക്ക് ഉമ്മാക്ക് പണിയെടുക്കാൻ ഗതികേടല്ലേ, വളഞ്ഞൊക്കെ ആവൂലേ?
അതോ അതൊന്നും പ്രശ്നമില്ല, അമ്മ കൊടുത്തയച്ചോണ്ട്. ഓൻ കൊണ്ടുവന്ന് ചോദിച്ചോക്കട്ടെ ട്ടോ.
ആ, ആയിക്കോട്ടെ, പറഞ്ഞാ മതി. പിന്നെ എൻ്റെ നമ്പർ എഴുതി കൊടുത്താൽ മതി. ഷർഫീക്ക് ഞാൻ വെള്ളിയാഴ്ച പോകുമ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചോണ്ട്.
ആ ആ വെള്ളിയാഴ്ച വരെ ഓൻ വന്ന് ചെന്ന് വെള്ളിയാഴ്ച വരെ നിക്കണ്ടി വരുമോ? അല്ലാതെ അതിന് മുന്നേ പോകാൻ പറ്റൂല.
ആ, ഏതായാലും ഉമ്മ അവനോട് വിളിക്കാൻ പറയും, ഞാൻ പറ്റുന്നതനുസരിച്ച് പോയി വാങ്ങിക്കാട്ടോ.
ആ ആ ആ
ഇന്നലെ അതേപോലെ റൂമിൽ ചെങ്ങായിൻ്റെ അവിടെ നിന്ന് നാട്ടിൽ നിന്ന് ആൾ വന്നിരുന്നു. അപ്പോൾ ഓല് ബീഫൊക്കെ കൊടുത്തേച്ചിരുന്നു.
ആ ആ അനക്ക് കിട്ടിയോ?
ആരെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും. ആ, എനിക്കാ റൂമിൽ എന്തുണ്ടാക്കുകയാണെങ്കിലും ഞങ്ങൾ ഷെയർ ചെയ്താ കഴിക്കുക.
ഉം ഉം. ഇജ് കൊണ്ടോയ അച്ചാറൊക്കെ കഴിഞ്ഞോ?
എന്താന്ന്? ആ, അതൊക്കെ കഴിഞ്ഞുമ്മ, അതൊക്കെ റൂമിലെല്ലാരും കൊടുത്ത് കഴിഞ്ഞ്.
ഉം ഉം.
എന്താ ഉമ്മാന്റെ മുഖത്തൊരു ദേഷ്യമുള്ള പോലെ ഇന്ന്?
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്താ ഉണ്ട് പറയാതെ മറച്ചു വെക്കാണ്, എന്താ പറ്റി?
ഞാൻ പീടിക്ക് പോയിന്, സാധനം വാങ്ങാൻ പോയിനു.
ആ, അങ്ങട്ട്.
അവിടുന്ന് ഒരു ചെങ്ങായി ഒരുമാതിരി നോട്ടും ചൊറിയും ഒക്കെ.
ഉം.
അപ്പൊ ഞാൻ അങ്ങനെ കൊറച്ചേരം ഞാൻ അങ്ങനെ നോക്കി. അപ്പൊ ഇന്നെ തന്നെ ഇങ്ങനെ നോക്കിക്ക. അപ്പൊ എന്നോട് അങ്ങനെ എടുത്തു വന്ന് ഇങ്ങനെ കൊറച്ചേരൊക്കെ നിന്ന് എന്നോട് ചോദിച്ചു, നിങ്ങളെ നമ്പറും തരുമോ ചോദിച്ചു.
ആഹാ.
അപ്പൊ ഞാൻ അത് മിണ്ടിയില്ല.
ആ.
ഞാൻ കരുതി എന്നോടല്ലാന്ന്. അപ്പൊ പിന്നെയും ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ നമ്പർ ഇല്ല, ഇച്ച് ഫോണൊന്നും ഇല്ല, എന്റെ മോന്റെ നമ്പർ ഉണ്ട്, വേണി തരാ.
ആ. ആ.
അപ്പൊ ഒന്നും മുണ്ടിയില്ല, അങ്ങനെ പോയൊരു പോക്ക്.
ഉം.
കുറച്ചേരം കഴിഞ്ഞപ്പോ പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നു.
ഉം.
വന്നപ്പോ ഞാൻ പറഞ്ഞു, എന്റെ നമ്പർ മോന്റെ നമ്പർ എന്നിട്ട് എന്റെ നമ്പർ കൊടുത്തേന്,
ആ. ആ, എന്നാ വിളിക്കാൻ പറയ്, ഞാൻ സംസാരിച്ചോണ്ട് ഇൻഷാ അള്ളാ.
ഇനി എന്നെ വിളിച്ചോളൂ. ആൾക്കാരൊരു കഥ ആലോചിച്ചേക്കാണല്ലോ ഞാനിങ്ങനെ തൊള്ളിയിലൊക്കെ നിക്കാന് കൊറേ ആൾക്കാര്.
അത് അത് സാരില്ലമ്മ, ഇനി അവനോട് പറഞ്ഞാ മതി, ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ടെന്ന് പറഞ്ഞാ മതിട്ടാ.
ഉം. ഇവിടെ ഞാൻ പീടി പോയി വന്നപ്പണ്ട് ഇവിടെ കൊലായ്മല് അമ്മായി അമ്മായി ഉണ്ട് ഇവിടെ.
അല്ല, അമ്മായി വന്നാ?
അപ്പൊ ആ വന്നു.
ഞാൻ യാത്ര ഞാൻ യാത്ര പറയാൻ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
എന്റെ കുട്ടി പോയപ്പോ.
പിന്നെ ഇപ്പൊ ഇന്നാ വന്ന്?
ഉം. ഇപ്പൊ ഓൽക്ക് മനസ്സിലായി കുഞ്ഞാ ഇജ്ജ് പോയി, ഇനിയിപ്പോ മെച്ചൊക്കെ ഉണ്ടാവും എന്നൊക്കെ. അതുകൊണ്ടേക്കാരം.
അവിടെ ഉമ്മച്ചി എന്താ കൊടുത്ത അമ്മായിക്ക്?
ഇവിടെ ഇറച്ചി പുളി ഉണ്ടാക്കീനു, അത് കൊടുത്തു.
ആ, ഇനി നിങ്ങൾ ഓലെ പോലെ ആവണ്ട. കാരണം എന്താ വെച്ചാലേ പിന്നെ ഉപ്പാന്റെ പെങ്ങളല്ലേ, അപ്പൊ ഒന്ന് നോക്കണ്ടേ.
അന്റെ അടുത്ത് അന്റെ അടുത്ത് അമ്മായിന്റെ നമ്പർ ഉണ്ടാവും.
ആ, നമ്പർ ഉണ്ടല്ലോ.
എന്നാ ഞാൻ അമ്മായിക്കൊന്ന് വിളിച്ചോളൂ. ഇപ്പൊ തന്നെ ഒന്ന് വിളിച്ചണ്ട, രണ്ടു ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വിളിച്ചാ മതി.
ആ, ഇൻഷാ അള്ളാ, ഞാൻ വിളിച്ചോണ്ട് കേട്ടോ.
കാട്ടണോല് കാട്ടിക്കോട്ടെ, നമ്മള് ഓലെ പോലെ ആവണ്ട.
ആ, ഞാൻ വിളിക്കും. അമ്മായി പാവാണ്, നമ്മളെ കുഞ്ഞോളെ കാര്യം പറഞ്ഞ പോലെ ദേഷ്യം ഉണ്ടെന്നുള്ളൂ, ഉള്ളിൽ സ്നേഹമൊക്കെ ഉണ്ട്, എനിക്കറിയാം.
ഉം. എന്നിട്ട് എന്നെ പോയപ്പോ വരാഞ്ഞത്.
അതെന്തെങ്കിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, വയസ്സായതല്ലേ, അതുകൊണ്ടാക്കാരം. അതൊന്നും ഉമ്മ കാര്യാക്കണ്ട.
അല്ലെങ്കിൽ നിങ്ങളെ വാപ്പാന്റെ പെങ്ങന്മാരെ പറയുന്നത് നിങ്ങക്ക് പറ്റൂലല്ലോ. എളാപ്പാരും പെങ്ങന്മാരൊന്നും പറയുന്നത് നിങ്ങക്ക് പറ്റൂലല്ലോ.
എനിക്ക് എൻ്റെ ബാപ്പാൻ്റെ നല്ല, എനിക്ക് ആരെ പറയുന്നു ഇഷ്ടമല്ല എന്ന് ഉമ്മാക്കറിയില്ലേ. എനിക്കൊരു മനുഷ്യനെ കുറ്റം പറയുന്ന ഇഷ്ടമില്ല.
ആ അതാ ആ അതറിയാ ഞാൻ എന്തെങ്കിലും.
കാരണം എന്താ വെച്ചാൽ നമ്മ കാരണം എന്താ വെച്ചാല് നമ്മളെപ്പോഴാണ് മരിച്ചു പോകാന്ന് പറയില്ല.
ഉം.
എനിക്കിന്ന് സങ്കടമുള്ള ദിവസമാണ്, പക്ഷെ ഞാൻ ഉമ്മാനോട് ഇത് കാണിക്കാതിരിക്കാം. ഉമ്മ ഈ കാര്യം പറഞ്ഞപ്പോ ഇനി പറയാതിരിക്കാൻ വയ്യ. ഉമ്മ ശ്രദ്ധിച്ച് കേട്ടോളീട്ടാ.
ഉം പറ.
അപ്പം ഉമ്മാക്ക് മനസ്സിലാവും മനുഷ്യൻ്റെ ജീവിതം എന്താണ്. ഇന്നലെ ഞങ്ങളെ റൂമിലുണ്ടായിരുന്ന സക്കീർ എന്ന് പറയുന്ന ഒരു ആള്, കുറച്ച് വയസ്സായിട്ടുള്ളൂ, നാൽപ്പത്തഞ്ച് വയസ്സായിട്ടുള്ളൂ.
ഉം
ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ആദ്യം മൂപ്പര് നിസ്കരിച്ചൊക്കെ വന്ന് ഭക്ഷണമൊക്കെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിച്ച് കുറേ നാട്ടത്തെ കഥകളൊക്കെ പറഞ്ഞു.
ഉം
ആ റൂമിൽ എല്ലാവർക്കും ഇഷ്ടമാണ് സക്കീർ ഖാൻ. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് എൻ്റെ റൂമിൽ വന്നിട്ട് പറഞ്ഞു, പിന്നെ സാദിയ ഉറങ്ങുന്നില്ലേ ചോദിച്ചു. ഉമ്മാക്ക് വിളിച്ചില്ലേ ചോദിച്ചു എന്നോട്. ആ ഉമ്മാക്കൊക്കെ വിളിച്ച് ഉറങ്ങുന്നില്ല എൻ്റെ കുട്ടി ചോദിച്ചു. ആ ഉറങ്ങണം പറഞ്ഞു.
ഉം
നീ ഇപ്പോൾ ഈ റൂമിൽ വന്നിട്ട് എനിക്ക് വലിയ ഇഷ്ടമായി നിന്നെ, നീ നല്ല കുട്ടിയാണ്, എന്നോട് എൻ്റെ വീട്ടിലത്തെ കാര്യമൊക്കെ എന്നും വന്ന് അന്വേഷിക്കണ നീയാണ്, പിന്നെ നീ എന്നെ മറക്കുമോ ചോദിച്ചു എന്നോട്.
ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മറക്കൊന്നുമില്ല, എന്താ ഇപ്പം എന്നും ഇല്ലാത്തൊരു ചോദ്യമൊക്കെ പറഞ്ഞു. അല്ല ഇന്ന് എന്തോന്ന് അറിയില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് കുറേ നേരം ഇരുന്ന് കണ്ട് മൂപ്പൻ്റെ നാട്ടിലത്തെ കടവും ബാങ്കിൽ ലോണിനെ കുറിച്ചും ഭാര്യൻ്റെയും മക്കളെയും ഒക്കെ കാര്യം എന്നോട് പറഞ്ഞു.
ആഹ്
അങ്ങനെ ഏകദേശം അരമണിക്കൂർ ഞങ്ങൾ സംസാരിച്ചിരുന്നു.
ആഹ്
അത് കഴിഞ്ഞിട്ട് എന്നാൽ ഇനി ബഷീർ നിങ്ങൾ പോയി കിടന്നോളി, മൂപ്പര് ഓഫീസ് ബോയ് ആയിട്ടാണ് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്, നിങ്ങൾക്ക് രാവിലെ ഡ്യൂട്ടിക്ക് പോകണ്ട, പോയി കിടന്നോളി എന്ന് പറഞ്ഞു. അങ്ങോട്ട് മൂപ്പര് അങ്ങനെ സലാം പറഞ്ഞുകാണ്ട് പോയി കിടന്നു.
ആഹ്
അപ്പോൾ എനിക്ക് പോകുമ്പോഴേ എന്തോ ഒരു സുഖമില്ലാത്ത പോലെ ഫീൽ.
ആഹ്
അപ്പോൾ ഞാൻ ചോദിച്ചു സുഖമില്ലേ നിങ്ങൾക്ക് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു നെഞ്ചുവേദന ഉണ്ട് എന്ന് പറഞ്ഞോട്.
ആഹ്
അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് പോവാന്ന് പറഞ്ഞു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് ഗ്യാസ് ആക്കാരം, ഗ്യാസിൻ്റെ എന്തെങ്കിലും പ്രശ്നമാക്കാരം, ഞാൻ ജീരകവെള്ളം കുടിച്ചോണ്ടെന്ന് പറഞ്ഞിട്ട് മൂപ്പര് അങ്ങനെ പോവുകയും ചെയ്തു.
ആഹ് ആഹ്
റൂമിലെ മറ്റുള്ള ആളുകളൊക്കെ ടി വി കണ്ട് ഓലൊക്കെ തിരക്കില്ല അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എന്നാ പറഞ്ഞു എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോണ്ടിട്ടോ ഞാൻ വരാമെന്നും പറഞ്ഞു. അങ്ങനെ നിങ്ങളോട് പറയാം, സുബൈ നിസ്കരിച്ചാൽ ഞങ്ങളെല്ലാവരും പിന്നെ ആദ്യം മൂപ്പരാണ് ഞങ്ങളെ വിളിക്കല് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്.
ആഹ് ആഹ് ആഹ്
അലാരം വെക്കലുണ്ട്, പക്ഷെ അതൊക്കെ ഇങ്ങനെ റിങ് ചെയ്യും, ഞങ്ങൾ ഓഫാക്കിയിട്ട് വീണ്ടും കിടക്കും. പക്ഷെ മൂപ്പർക്ക് നിസ്കാരത്തിന്റെ കാര്യത്തിൽ ഭയങ്കര ശ്രദ്ധയാണ്. അപ്പോൾ മൂപ്പരാണ് ആദ്യം വന്ന് വിളിക്കല്.
ആഹ്
പക്ഷെ ഞാൻ അഞ്ചര ആയിട്ട് മൂപ്പര് വിളിയൊന്നും കാണാനില്ല. അപ്പൊ ഞാൻ എന്താ പറ്റി ബഷീർക്ക് എന്താ വിളിക്കാത്ത കരുതി ഞാൻ റൂമിന്റെ വാതിൽ പോയി. മൂപ്പര് ഒറ്റക്ക് റൂമിലെ താമസം, അവിടെ കടത്തം, ഞങ്ങളെ കൂടെ ഞങ്ങളൊക്കെ ഷെയറിങ് ആണ്, മൂപ്പര് ഒറ്റക്കാണ്, പഴയ ആളാണ്.
ആഹ് ആഹ്
അപ്പോൾ ഞാനും ആ റൂമിൽ പോയി വാതിലിൽ മുട്ടിയിട്ട് എന്തായാലും മൂപ്പര് വാതിൽ തുറക്കൂല.
ആഹ്
അപ്പം ഞാൻ കരുതി പിന്നെ കുളിച്ച് കാണ്ടൊക്കെ ഡ്രസ്സ് മാറ്റി അങ്ങനെ എന്തെങ്കിലും ആക്കാർ, അതുകൊണ്ടായിരിക്കാണ് ഞാൻ പിന്നെയും പോയി കണ്ട് കട്ടൻ ചായ ഉണ്ടാക്കി വന്നു. അങ്ങോട്ടും ബഷീർക്ക് ആ ബഷീർക്ക് വിളിച്ചിട്ട് തരുന്നത്.
ഉം
അപ്പം എനിക്ക് തോന്നി എന്തോ പന്തികേടുണ്ട്. അങ്ങനെ ഞാൻ റൂമിലല്ലേ മറ്റവരെയും വിളിച്ച് അങ്ങനെ വാതിൽ ഞങ്ങൾ ചവിട്ടി പൊളിച്ചു നോക്കിയപ്പോൾ പിന്നെ മൂപ്പര് അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നിന്നാ പിന്നെ ഉറ ഉറക്ക് ക്ഷീണം കൊണ്ട് ഉറങ്ങാക്കാരൻ കരുതി. അങ്ങനെ ഞാൻ അടുത്ത് പോയിട്ട് ഇങ്ങനെ മൂപ്പരെങ്ങനെ തള്ളി തള്ളി വിളിച്ചു, ബഷീർക്ക് എണീക്ക് എണീക്ക് പറഞ്ഞു. അപ്പം മൂപ്പര് നിങ്ങളോട് പറയാ എണീക്കണില്ല എന്നുള്ള ഒരു അക്ഷരം മിണ്ടുന്നില്ല, ആള് മരിച്ചിട്ടുണ്ട്.
ഉം അള്ളാ.
ഇതിലേറെ വലിയ സങ്കടം എന്നാ. പിന്നെ പോലീസൊക്കെ വന്ന് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇപ്പൊ മോർച്ചറിയിലാണുള്ളത്.
ആരാ?
ലാസ്റ്റ് കഴിഞ്ഞ് വെള്ളം കൊടുത്ത് ഉമ്മാന്റെ കുട്ടിയെ കൊടുത്ത്.
വെള്ളമൊന്നും കൊടുത്തില്ലമ്മ, ഞങ്ങൾ ചെന്നപ്പോൾ മരിച്ചു കിടക്കുകയാണ്. അറ്റാക്കാണ്, സൈലന്റ് അറ്റാക്കാണ്.
ഒറ്റക്കായുള്ള അവസ്ഥയാണ്.
ആഹാ,
ഉമ്മാനെ പറഞ്ഞ് പേടിപ്പിച്ചല്ലേ, ഉമ്മ ഒറ്റക്കാണ് ഇവിടെ.
അതല്ല, ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. അപ്പൊ നമ്മൾ ആരോടും പോര് കാട്ടാനും കുറ്റം പറയാനും ഇനി അമ്മായി ആണെങ്കിലും എളാപ്പയാണെങ്കിലും ഒന്നിനും പോണ്ട. ഇപ്പൊ നമ്മളിങ്ങനെ സംസാരിക്കുന്നുണ്ട്, നാളെ നേരം വെളുക്കുമ്പോൾ നമ്മൾ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. അങ്ങോട്ട് ആ ബഷീർ ഖാന്റെ ബഷീർ ഖാന്റെ കാര്യം ആലോചിക്കണം.
ഉമ്മ
അള്ളെല്ലാം കരുതി വെച്ച പോലെ അയാൾ മരിക്കുന്നതിനിടക്ക് മക്കളെ കാര്യം, നീ നാട്ടിൽ പോകുമ്പോൾ വീട്ടിൽ പോണട്ടോ, മൂപ്പരൊരു മോള് ഡോക്ടറാവാൻ പഠിക്കുന്നുണ്ട്, എല്ലാ കാര്യവും എന്നോട് പറഞ്ഞിരുന്നു.
ഉം.
അപ്പൊ ഇനി എന്തായാലും നാട്ടിൽ വന്നിട്ട് മൂപ്പര് കോഴിക്കോട്ടുകാരനാണ്, അവിടെ നിന്ന് പോകണം.
ഉം. ആ ഇൻഷാ അള്ളാ ഉമ്മാന്റെ കുട്ടി വന്നിട്ട് പോവാം.
മയ്യത്ത് നാട്ടിൽ കൊണ്ടുപോകുന്നില്ല, ഭാര്യ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇവിടെ തന്നെ മറവ് ചെയ്യാൻ സമ്മതം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ ഇവിടെ മയ്യത്ത് നിസ്കാരമൊക്കെ ഉണ്ടാവും.
ഉം ഉം ഉം.
ഇനി കുറച്ച് അതിന്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താ മനുഷ്യന്റെ കാര്യം. ഇമ്മാക്ക് അതിന് വാശിയും കുറുമ്പൊന്നും ഉണ്ടായിട്ടല്ല. പക്ഷെ ഞമ്മൾ എത്രത്തോളം കാട്ടിയിട്ടും ഞമ്മളൊന്നും ഓല് കാട്ടണീന് പകരമൊന്നും ഞമ്മൾ ചെയ്യലില്ലല്ലോ. നമ്മളല്ല ആര് വന്നാലും ഓലെ സ്വീകരിക്കലുള്ളൂ. നമ്മൾ ആരും ഒന്നും ചെയ്യലില്ല.
ആ, അതൊന്നും സാരമില്ല ഉമ്മ, നമ്മൾ ഇത്ര മനസ്സിലാക്കിയാൽ മതി. നമ്മളിവിടെ ഒരു വിരുന്നുകാർ മാത്രമാണ്. നമുക്ക് എത്ര കാലം ഇവിടെ ഉണ്ടാവും അറിയില്ല. ഉള്ള കാലം സന്തോഷമായിട്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ജീവിക്കുക. നമ്മളെ ഉപ്പ ഉണ്ടില്ലേ, ഓടിച്ചാടി നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് മരിച്ചില്ലേ?
അതന്നെയാണ്.
ആ, അപ്പോൾ അത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. ഇനി അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട. ഇപ്പൊ ഉപ്പ മരിച്ചിട്ട് ഉമ്മച്ചി വേറെ കല്യാണം കഴിക്കാൻ ഒന്നിനും പോയില്ല, മക്കൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയാണ്. അപ്പൊ അത് ഞങ്ങൾ ഒരിക്കലും മറക്കൂല.
ഉമ്മ ഒരിക്കലും ആ ചി ആ ചിന്തയെ ഉമ്മാക്ക് ഉണ്ടായിട്ടില്ല. എന്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് എനിക്ക് എന്റെ കുഞ്ഞാവാന്റെ കാര്യത്തിലാണ് ഭയങ്കര ടെൻഷൻ. കുഞ്ഞോളെ കാര്യത്തിൽ പിന്നെ കെട്ടിച്ചു പോയി. എന്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ടെൻഷനാ അന്നും ഇന്നും.
ആ, ഇനി കുഞ്ഞാവനെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് പറഞ്ഞാണ്ട് നിങ്ങളെല്ലാവരും പാടെ കൂടിക്കാണ്ട് കച്ചറ ഉണ്ടാക്കണ്ട.
ഉം, ഉമ്മാന്റെ കുട്ടി ആറാം ക്ലാസ് പഠിച്ചതന്നേ പണിക്കോല തുടങ്ങിയതാണ്.
ഉം.
എനിക്ക് ഓർമ്മ ഉണ്ടോ?
ഇനിയൊരു കാര്യം ഇനിയൊരു കാര്യം ഉമ്മാനോട് ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോ നമ്മളെ ഉപ്പാക്കുള്ള കുറച്ച് ഇതൊക്കെ ഉണ്ടല്ലോ, മുതലുണ്ടല്ലോ കുറച്ച്, അതെന്ത് ചെയ്യേണ്ടത് വെച്ചാല് പിന്നെ നമുക്ക് വീട് ഇതൊക്കെ അതിന് ശേഷം അത് ഓരി വെക്കുമ്പോ ഇനി എന്നോടുള്ള സ്നേഹം കൊണ്ട് എനിക്ക് കൂടുതൽ എഴുതി വെക്കുക അങ്ങനൊന്നും വേണ്ട.
ആ ആ.
ഉപ്പ പ്രത്യേകം പറഞ്ഞു, ഉപ്പാക്ക് മറ്റുള്ളവരോടും കൂടുതൽ ഇഷ്ടമുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഉമ്മ തുല്യമായിട്ട് കൊടുത്താൽ മതി.
ഉം. ഉമ്മാനുട്ടി പറയും പോലെ ഇജെന്താണോ പറയണ്ടത് അതേപോലെ ഉമ്മ കാട്ടും.
ആ, ഇൻഷാ അള്ളാ. എനിക്ക് എൻ്റെ ഉമ്മാനോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താ വെച്ചാൽ ഉമ്മച്ചി കുറേ കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആചാര്യ വീട്ടിലേക്ക് നിങ്ങൾ പോകുമ്പോൾ അവിടുന്ന് പഴഞ്ചോറ് കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് തിന്നാൻ തരുന്നതും പിന്നെ സ്കൂൾക്ക് പറഞ്ഞേക്കണം ആൾക്കാർ കളിയാക്കണം ഒക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഉമ്മ ചെറിയ പ്രായമാണ് ഉപ്പ മരിക്കുമ്പോൾ. അങ്ങോട്ട് ഉമ്മച്ചി കല്യാണമൊന്നും കഴിക്കാതെ ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ ആ ഒരു സ്നേഹം എനിക്ക് എൻ്റെ ഉമ്മച്ചിനോട് എന്നും ഉണ്ട്.
പിന്നെ ആചേര മക്കള് ഇട്ട് നടന്നീന ഡ്രസ്സ്, പഴയ ഡ്രസ്സേ.
ഉം.
ഏ മൂപ്പര് ആ ഡ്രസ്സ് പഴയ ഡ്രസ്സാണ് തന്നീന്റെ. അത് ഞാൻ ഇവിടെ കീറിയ ഡ്രസ്സ് തുന്നി കൂട്ടിക്കാണ്ട് എന്നിട്ടൊക്കെ ഉമ്മാന്റെ കുട്ടി ഇട്ടീന്റെ.
ആ, അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഇപ്പത്തെ
എന്നാലും ആ ആചാര്യം നമ്മൾ മറക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അന്നത്തെ കാലത്ത് ഉമ്മ അവിടെ പോയിട്ടാണെങ്കിലും ഉമ്മാക്ക് ഒന്നും ഇതിനായിട്ട് ഒരു ദോഷവും വരുത്താതെ പോലും നോക്കിയില്ല ഉമ്മാനെ. കുട്ടികൾക്ക് ഡ്രസ്സ് തന്നിട്ടും ഭക്ഷണം തന്നിട്ടും ആചാര്യ പെണ്ണുങ്ങൾ എന്തൊക്കെ ആ, എല്ലാം ചെയ്തു തരലില്ലേ.
പിന്നെ വല്യ കാര്യം. ഉം.
ഇനിയിപ്പോ ഉമ്മാക്ക് അതൊന്നും വേണ്ട. ഇനി സ ഇനി സങ്കടമൊക്കെ മാറാൻ പോവാ ഇൻഷാല്ല.
ഉമ്മ
രണ്ടായിരത്തി ഇരുപത്തി ആറില് പലതും സ്വപ്നം കണ്ടോളി, പല മാറ്റങ്ങളും ഉണ്ടാവും. വീടുണ്ടാവും, നിങ്ങളുടെ മോനെ കല്യാണം കഴിക്കും ഇൻഷാല്ല.
ആ,
ഒരുപാട് മാറ്റം ഉണ്ടാവും.
പിന്നെ പറ പറ, ബാക്കി എന്തൊക്കെയാണ്?
അങ്ങനെ ഒരുപാടുണ്ട് ഇൻഷാല്ല.
ഒന്നും പറഞ്ഞ ഒന്നും ഒന്നും പറഞ്ഞിടണ്ട.
നേ നേരിട്ട് പറയാം.
ഉമ്മാന്റെ കുട്ടി ഒക്കെ പറഞ്ഞിട്ടാലേ ഇച്ച് പേടിയാണ്, ഒന്നും പറയാൻ പറ്റൂല. ഇപ്പൊ ഉള്ള കാലത്ത് ഇപ്പൊ എന്തൊക്കെയാ പറഞ്ഞിന്റെ.
അതൊന്നുമല്ല, നിങ്ങളെ കുഞ്ഞാവ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷാല്ല നടത്തും. നിങ്ങൾക്കറിയാലോ.
ആ, അത് ശരിയാണ്. ഇജ്ജ് എന്തേലും പറഞ്ഞിങ്ങനെ ഞാൻ നടത്തും, വേറെ കാര്യം.
ആ, ഇനിയിപ്പോ റൂമത്തെ ബഷീർക്ക് മരിച്ചു പറഞ്ഞിട്ട് ഇനി അത് ആലോചിക്കാണ്ട് നിങ്ങൾ അസുഖം ഉണ്ടാക്കരുത് ട്ടാ.
അതൊന്നും ഇല്ല. എന്നാലും ആ മനുഷ്യന് മരിച്ച നേരത്തെ ലാസ്റ്റ് ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ ഒരു മനുഷ്യൻ ഉണ്ടായില്ലല്ലോ.
അതൊന്നും സാരല്ലമ്മ. ഈ ദുനിയാവിൽ ആരും ആർക്കും സ്വന്തമല്ല, അത്രയേ ഉള്ളൂ ജീവിതം. അത് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ പിന്നെ ആരോടും കച്ചറക്കും വഴക്കിനൊന്നും ആരും പോവില്ല. നമ്മളെ എപ്പോഴാണ് നമ്മൾ ഈ ദുനിയാവിലേക്ക് വന്ന ഒറ്റക്കാണ്, തിരിച്ചു പോകുന്ന ഒറ്റക്കാണ്, ആരും ഉണ്ടാവില്ല നമുക്ക്.
ആ, ഞാൻ ചെലപ്പോ കരുതും ഞാൻ പോകുമ്പോ എന്റെ കുട്ടിനെയും കൂടെ കൊണ്ടുപോവായിരുന്നു.
ആണാ? അപ്പൊ ഒരു കാര്യം ചെയ്യാ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് അടുത്തടുത്ത് കബറ് കുഴിക്കാൻ പറയാം.
ആ, ഉമ്മ ഉമ്മ പോയ ഉമ്മാന്റെ കുട്ടി എങ്ങനെ ഇവിടെ കജ്ജമ്മല്ലാതെ.
അതൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. മരണം എന്ന് പറയുന്നത് പച്ചയായ സത്യമല്ലേ? അത് ആരെപ്പം മരിക്കുമെന്ന് അറിയില്ല. അതിന് പ്രായമില്ലല്ലോ അമ്മ. അതൊക്കെ അള്ളാഹു തീരുമാനിക്കുന്നതല്ലേ.
അത് ശരിയാണ്. കുഞ്ഞോളോട് ഞാൻ പറഞ്ഞേ, അന്റെ ആങ്ങളത് കട്ടൻ ചായ പോലും പെരയിലുണ്ടാക്കലില്ലേനു.
ഉം, ഉം.
ഓന് റൂമിലോ ഭക്ഷണൊക്കെ ഉണ്ടാക്കുമല്ലോ.
അതെ, അ- അതെ, അതെല്ലാരും പറയണ്ടുമ്മ, എൻ്റെ ഭക്ഷണം നല്ല ടേസ്റ്റ് ഉണ്ട് പോലും.
അപ്പൊ ഓളറിയാ ഓലക്ക ഉണ്ടാക്കുണ്ടാവും.
എനിക്ക് ഉമ്മാന്റെ കൈപ്പുണ്യായിരിക്കും വേണമെങ്കിൽ.
അതങ്ങനെ അതങ്ങനെ തന്നെ കാരം ഉമ്മാന്റെ കുട്ടിക്ക് ഉമ്മാന്റെ കൈപ്പുണ്യം കിട്ടിയിട്ടുണ്ടാവുന്ന.
ആ, എനിക്ക് അടുക്കളയിൽ കയറുമ്പോൾ നല്ല വൃത്തി വേണം. അവിടുത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ പാത്രവും കഴുകൂല. അങ്ങനെ ആക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പറയും, നിങ്ങൾ ഭക്ഷണമൊക്കെ ഞാൻ ഉണ്ടായിക്കൊണ്ട് നിങ്ങൾ പാത്രമൊക്കെ ക്ലീൻ ആക്കി തന്നാൽ മതി അറിയില്ല.
ഉം ഉം.
എന്നാലും ഇജ്ജ് അങ്ങനെയെങ്കിലും ഭക്ഷണം ഉണ്ടാക്കല് പഠിച്ചല്ലോ.
ആ, ഇൻഷാ അള്ളാ ഇനി നാട്ടിൽ വന്നിട്ട് ഉമ്മാക്ക് ഞാൻ ബീഫ് കറിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി തരണ്ട്. എങ്ങനെ ഉണ്ട് നോക്കണ്ട.
ആഹ് അർബാബ് തന്ന ഡ്രസ്സാണ് പെട്ടൊക്കെണ്ട്.
ഏ, ഇത് വേറെ ഡ്രസ്സാ.
ഉം.
ഇത് ഞാൻ ഒരു ടീഷർട്ട് വാങ്ങിച്ച, അഡ്വാൻസ് സാലറി കിട്ടിയപ്പോൾ ഒരു ടീഷർട്ട് വാങ്ങിച്ചു.
ഞാൻ കരുതി അത്. ആഹ് ആഹ് ഞാൻ കരുതി ആ ഡ്രസ്സ് പിന്നെ ഊരിയിട്ടില്ലേ.
ഏ, അതൊക്കെ ഒരു അർബാബ് ഒന്നൊന്നല്ല തന്നിക്കണം, രണ്ട് മൂന്നെണ്ണം തന്നിക്കണം. ഒക്കെ നാട്ടിൽ വരുമ്പോൾ കൊണ്ടുവരും.
ഉം ഉം
കാരണം ഇവിടെ അത് ഇട്ട് നടക്കാനൊന്നും പറ്റുന്നില്ല എനിക്ക്. കാരണം ജോലിക്ക് പോകുമ്പോൾ വേറെ ഡ്രസ്സ് യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉമ്മാനുട്ടിക്ക് അച്ചാറും ചക്കയും പത്തിരി ഇറച്ചിയും.
ആ, ഇൻഷാ അള്ളാ.
ഉമ്മ ഓൻ ഓക്ക് വരുമ്പോ ഓന്റെ അടുത്ത് കൊടുത്തേക്കാം.
ആ, ഇൻഷാ അള്ളാ. പിന്നെ വേറൊരു കാര്യം കൂടി വേണം.
അതെന്താ?
ഒരു കവറിൽ നിറച്ച് ഉമ്മാൻ്റെ സ്നേഹവും വേണം.
അള്ളാ, കവറിലാ വേണ്ടല്ലോ. ഉമ്മാന്റെ സ്നേഹം ഫുള്ള് ഉമ്മാന്റെ മക്കൾക്കുള്ളതാ.
ഇൻഷാ അള്ളാ. ഉമ്മാക്ക് ഇനി ദുനിയാവിൽ എന്താ ആഗ്രഹം ഉമ്മ?
ഉമ്മാക്ക് ഒരാഗ്രഹവും ഇല്ല. ഉമ്മാക്ക് ഈമാനോട് കൂടി മരിക്കാൻ ഒരാഗ്രഹമുള്ളൂ.
ഇനി മക്കത്തും മദീനത്തും വരണ്ടേ?
അത് ആഗ്രഹമുണ്ട്. അത് ഉമ്മാനുട്ടിക്ക് അള്ള അതിനുള്ള ഭാ പിന്നെ ആയുസ്സും സമ്പത്തും തന്ന ഉമ്മാനു ഉമ്മാനുട്ടി കൊണ്ടുപോകുമല്ലോ.
ഇൻഷാ അള്ളാ.
ഉമ്മാക്ക് അറിയാലോ.
ഇൻഷാ അള്ളാ. എൻ്റെ വലിയ മോഹം എൻ്റെ ഉമ്മാൻ്റെ കയ്യും പിടിച്ച് അറമക്കുടി ഒന്ന് നടക്കണം, മദീനത്ത് പോകണം, എല്ലാവരോടും പറയണത് എൻ്റെ ഉമ്മച്ചിയാണ്. കാത്തിരുന്നോളൂ ഇൻഷാ അള്ളാ.
ഉം.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അതൊക്കെ സംഭവിക്കും തോന്നുന്നു.
ഇൻഷാ അള്ളാ പഠിച്ചോ അതിനുള്ള തൗഫീക്ക് തരട്ടെ.
നിങ്ങൾക്ക് എന്താ ജലദോഷം പിടിച്ചമ്മ?
ജലദോഷം ഉണ്ട് കുട്ടിയെ.
മരുന്നും കഴിക്കും, ചൂടുവെള്ളം കുടിക്കട്ടാ.
ചൂടുവെള്ളം തന്നെയാണ് കുടിച്ചിരുന്നത്. പക്ഷെ എന്താ അറിയില്ല, തൊണ്ടക്കൊക്കെ ഒരു ജായി ഒരു വേദനയും ഇതുണ്ട്.
പിന്നെ ഉമ്മ, ഞാൻ ക്യാഷ് അയച്ചിട്ടില്ല, അപ്പോൾ അടുത്തയക്കും. കുറച്ചും കൂടി ക്യാഷ് കിട്ടാണ്ട് കൂടി കിട്ടിയിട്ട് ഒരുമിച്ച് അയക്കും. എന്നിട്ട് അത്യാവശ്യമുള്ള കടങ്ങൾ വീട്ടുക. അങ്ങോട്ട് കുഞ്ഞോക്കും കുട്ടികൾക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉം ഉം
അപ്പോൾ ഓൾക്ക് സന്തോഷമായിക്കോളും.
ഉം ഓൾക്ക് പിന്നെ എന്തെങ്കിലും ഒന്ന് കിട്ടിയാല് സമാധാനായിക്കോളും. അപ്പൊ നീ വള കിട്ടിയില്ല എന്നുള്ള പരാതി ഉണ്ടാവില്ല.
ഇല്ല, ഓൾക്ക് വരുമ്പോൾ ഞാൻ ഒരു വളയല്ല കുറേ സാധനം കൊണ്ടുവരുന്നുണ്ട്. ഓള് പാവമ്മ. അളിയാക്ക വിളിച്ചീനാ?
ആ, വിളിച്ചു.
ഇനിയിപ്പോൾ എനിക്ക് ബീഫ് ഇതൊക്കെ കൊടുത്തേക്കുമ്പോൾ ഞാൻ അളിയാക്കാരെ കൊടുത്തേക്കാ?
ഓന്റെ അടുത്തേക്ക് ആരേലും പോണ്ടേ ഞാൻ കൊടുത്തയച്ചോണ്ട്. ഓൻ വിളിച്ചപ്പോ പറഞ്ഞു, ഉമ്മ സാധനങ്ങൾ കൊടുത്തേക്കണു, ആരേലും വരുന്നുണ്ടോ ചോദിച്ചു.
ആ,
അപ്പൊ എന്നോട് പറഞ്ഞു, ഒന്നും വേണ്ടമ്മ, പിന്നെ സാധനങ്ങളൊക്കെ ഞാൻ വന്നപ്പോ കൊടുന്നതുണ്ട്, പിന്നെ ഓരോരുത്തര് വരുമ്പോ ഓരോന്ന് കൊണ്ടുപോകാ കൊണ്ട്.
ഞാൻ അങ്ങനെ എപ്പോഴും ചിന്തിക്കാറുണ്ട്, അളിയാക്ക എങ്ങനെയാണ് കുഞ്ഞോളെ സഹിക്കണത്? ഓളെ ചില നേരത്തെ കാട്ടിക്കൂട്ടലൊക്കെ എന്തോ ഒരു ദേഷ്യം ഓൾക്ക്.
സഹിക്കല്ലാതെ നിവർത്തില്ല. ഓള് ഓനൊരു പാവാണ്. ഓളാണ് ഓൾക്ക് സ്വന്തം കാര്യാണ്.
ആ അതന്നെ. അ- അളിയാക്ക പാവാണ്.
ഉം.
ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് അ- അളിയാക്ക എനിക്ക് ചെറുപ്പത്തിൽ ക്യാഷ് തന്നതും കാര്യങ്ങളൊക്കെ. പാവാണ് അല്ലേ?
ഉം ഞാൻ ചോദിച്ചു ഓനോട്, ഇജ്ജ് എന്നാ ഇനി വരും ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാനിപ്പഴൊന്നും വരില്ലമ്മ, ഞാൻ ഇനി കുഞ്ഞാവ് വരട്ടെ, എന്നിട്ട് ഓന്റെ കല്യാണമൊക്കെ ഉണ്ടാവുമ്പോ അപ്പൊ വരണ്ട് പറഞ്ഞു.
ഉം. ഉം. ഇപ്പൊ കല്യാണം ഉണ്ടാക്കുമ്പോ എന്തായാലും കുഞ്ഞോക്കൊരു പ്രശ്നം ഉണ്ടാവും. മുത്തോളം ഇനി പറ്റൂല, കാരണം ഇനി ഓള് കണ്ട പെണ്ണെന്നെ വേണ്ടി വരും. അങ്ങനെ പലതും ഉണ്ടാവും ഇനി.
അയിനങ്ങനല്ല, മുത്തോള് കുഞ്ഞോളിലേറെ നിറണ്ട്.
ആ.
അപ്പൊ നല്ല നിറ നിറമുള്ളത് ഓൾക്ക് പറ്റൂല.
ആ, അപ്പൊ ഭയങ്കര പ്രശ്നാക്കാരം.
ആഹ് എന്നോട് പറഞ്ഞു, നിങ്ങളെ മകൻ ചൊറുക്കിന്റെ കട്ടല്ലേ, പിന്നെ നിങ്ങളെ മകനെ അങ്ങനെ പറ്റാതെക്കണു. ഏഹ് അതുകൊണ്ടാണ്.
ആണല്ലേ? ഉം.
ആഹ് ഞാൻ പിന്നെ ചൊറുക്കില്ലല്ലോ.
ഇല്ല, കുഞ്ഞോളെ പരാതി എന്താ വെച്ചാലേ, പിന്നെ അമ്മ ഞാൻ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കണവർക്ക് പറ്റുന്നില്ല, അതാണ്.
ഏഹ് അപ്പൊ
അതേപോലെ നിങ്ങൾ ഇന്നെ കൂടുതൽ സ്നേഹിക്കണവർക്ക് പറ്റുന്നില്ല.
അങ്ങനെ ഉണ്ടാവും. ഓള് പറയാഞ്ഞിട്ടേ കാരം.
ഉം.
എടക്ക് പറയലുണ്ട്, ഞാൻ പാറമ്മ പൊട്ടിയൊളിച്ചതല്ലേ, പാറമ്മ പൊട്ടിയൊളിച്ചതല്ലേ.
ഓള് തടിച്ചിക്കണോ അപ്പൊ?
ആഹ് കൊറച്ച് തളിച്ചേക്കണ്.
ഉം. ഇൻഷാ അള്ളാ അമ്മ, സമയം കുറെ ആയി, ഞാൻ വെക്ക.
ഇവിടെ വന്ന്
എനിക്ക് രാവിലെ സുബൈക്ക് നീക്കണം. ഇനി ബഷീർക്കൊന്നും വിളിക്കാനില്ല, ഞാൻ തന്നെ നീക്കണം.
ഉമ്മുട്ടി അയാളെ മറവ് ചെയ്തിട്ടേ ആ കബറങ്ങ പോയിക്കാണ്ട് ദുആ ചെയ്തോണ്ടിട്ടോ.
ആ. ആ, ഞാൻ എല്ലാ ആഴ്ചയും പോകും അമ്മ. പാവായിരുന്നു. എന്നെ ഇവിടെ വന്നേ മുതൽ നല്ലോണം കെയർ ചെയ്യുന്ന ആളായിരുന്നു ബഷീർക്ക. എനിക്ക് മൂപ്പര് മരിച്ചപ്പോൾ വലിയ സങ്കടമായി.
ഉം ഇച്ച് വെള്ളിയാഴ്ച വരുമ്പോ അതേമാതിരി ഭയങ്കര സങ്കടം. മനുട്ടി ഉണ്ടെങ്കിൽ ഇപ്പാന്റെ കബറുങ്ങ പോയിക്കാണ്ട് എന്നും ദുആ ചെയ്യും. കബറുങ്ങൊക്കെ പുല്ല് ആകെ പുല്ലിട്ടിട്ടുണ്ടാവും.
അത് സാരല്ല, ഞാൻ സുധീറിനെ വിളിച്ചപ്പോൾ പറഞ്ഞിക്കണ് ഓൻ പോവാന്ന് പറഞ്ഞിക്കണ് വെള്ളിയാഴ്ച. എല്ലാം പോയിട്ട് ചെയ്യൂട്ടോ. അതേപോലെ മൗലിയമാരോട് ആരോടും പറഞ്ഞിട്ട് ദോയ ചെയ്യാനും പറഞ്ഞിട്ടുണ്ട് പൈസ കൊടുത്തിട്ട്.
ഉം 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 അത് ഉമ്മാക്ക് ഭയങ്കര സങ്കടമുണ്ട്.
അതൊന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട. അതൊന്നും ആലോചിച്ച് ഇനി ടെൻഷൻ ആവണ്ട കേട്ടാ.
ഉം ഉം.
എന്നാ അമ്മ വെക്കട്ടെ?
ആ ആയിക്കോട്ടെ.
വെക്കണോ വെക്കണ്ടേ?
വെക്കാറുമ്പോ ഉമ്മാക്ക് സങ്കടം വരികയാണ് കുട്ടിയെ.
ആണല്ലേ?
ഉം ഉം. എന്താലേ ഗൾഫിക്ക് പറഞ്ഞേക്കണ്ടില്ലേ, ഇനി ഗൾഫ് പോയാലുള്ള അവസ്ഥയാണിത്.
ഞാനിങ്ങനെ ഓർക്കണം ഉമ്മ, അപ്പൊ ആ ബഷീർ ഖാന്റെ കാര്യം, ഓലെ വൈഫും കുട്ടികളൊക്കെ ഇങ്ങനെ കാത്തിക്കുണ്ടാവില്ല. ഇതേപോലെ ഞാൻ ഉമ്മാനെ വിളിക്കുന്ന പോലെ മൂപ്പര് എന്നും രാത്രി വിളിക്കും. ഇപ്പൊ എന്ന് മൂപ്പർക്ക് വിളി ഓരോ കോളില്ലല്ലോ, മരിച്ചു എന്നുള്ള വാർത്തയില്ല. അപ്പൊ ആ കുട്ടികൾ എത്രയോ വിഷമിച്ചിട്ടുണ്ടാവും.
അതാണ്, പൈസ ഉണ്ടെങ്കിൽ നാട്ടില് കൂടുക നല്ലത്. ഗൾഫ് പോയാലുള്ള അവസ്ഥയാണത്. ഇനി ലാസ്റ്റ് കാണാൻ പറ്റിയതിനെ.
ശരിയാണ്. ഉമ്മച്ചി കരയുണ്ടോ?
ഉം അത് സാരല്ല. ഉമ്മാനുട്ടിന്റെ മുഖം കണ്ട ഉമ്മാക്ക് എന്നും കരച്ചിലാ വരിക.
ആ, എന്നാ ഞാൻ വെക്ക, ഇനി കരയൊന്നും വേണ്ട കേട്ടോ.
ആ ആയിക്കോട്ടെ.
നാളെ വിളിക്കണ്ട കേട്ടോ.
ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
കരയല്ലുമ്മ.
സാരല്ല മുട്ടി വെച്ചടി.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.